സാറേ, ഞാനൊരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് പറയാനാണ്. നമ്മൾ 10-450 രൂപ കൊടുത്ത് ഈ ചാർജ് ചെയ്യുന്ന ഫോണിൽ ഒരു ഭർത്താവ് മരിച്ചുപോയ സ്ത്രീ എന്നും പറഞ്ഞ് നാട്ടുകാരുടെ മുഴുവൻ ഏതു നേരവും സംസാരിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നു. കണ്ട എല്ലാവരും വീഡിയോ റീൽസും ഒക്കെ ഒത്തിരി ചെയ്യുന്നുണ്ട്. നല്ല പിള്ളേർ ഈ നാട്ടിലുണ്ട്. ഈ സ്ത്രീയെ കൊണ്ടുപോയിട്ട് ഈ ആണുങ്ങൾ ഞെക്കുന്നതും ഉമ്മ വെക്കുന്നതും കാണിക്കാൻ വേണ്ടി എന്തിനാണ് സാറേ ഈ റീൽ എന്നുള്ള പേരിൽ ഈ പെൺപിള്ള കോപ്രായം കാണിക്കുന്നത്?
ഇത് ആരെ കുറിച്ചായി പറയുന്നത്?
ഈ കൊല്ലം എന്നൊരുത്തന്റെ ഭാര്യയാണ് ഇവള് എന്നാ പറയുന്നത്. രണ്ടാമക്കളൊക്കെ ഉണ്ട്, ഇവർക്കൊരു കുഞ്ഞേ ഉള്ളൂ. ഇവർക്ക് 10-33 വയസ്സുണ്ട്.
എന്റെ പൊന്നു ചേച്ചി, നിങ്ങൾ 450 രൂപക്ക് 500 രൂപക്ക് എത്ര ആണെങ്കിലും റീചാർജ് ചെയ്തോ, നിങ്ങൾ എന്തിനാ ഈ വീഡിയോ തന്നെ പോയി കാണുന്നെന്നുള്ള ചോദിക്കുന്നത്. പിന്നെ സംസാരിക്കുമ്പോൾ ഒരു സ്ത്രീയാണ്, ആ സ്ത്രീയെ അസഭ്യം വിളിക്കുന്നത് ശരിയാണോ എന്ന് പരിശോധിക്കുക. എൻ്റെ ഒരു വീഡിയോയിലും ഞാൻ അവരെ അസഭ്യം വിളിച്ചിട്ടില്ല, വൃത്തികേടുകളും പറഞ്ഞിട്ടില്ല. അവരുടെ അഭിനയത്തിലുള്ള പോരായ്മകൾ നമ്മൾ തുറന്നു കാണിച്ചിട്ടുണ്ട്. അതുകൂടാതെ കുറച്ച് മോശമായ രീതിയിൽ കുറെ കമന്റുകൾ കണ്ട് ആ കമന്റുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിന്റെ അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആണുങ്ങൾ അങ്ങനെ ചെയ്യുന്നു, ഇവരെ ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ പറയണത് അത്രക്ക് എന്താണ് ചേച്ചി ഇങ്ങനെ ഓവറായിട്ട് പറയാൻ പാടൂ? മോശമല്ലേ? വളരെ മോശമായി പോയി. നിങ്ങളെ അഭിപ്രായമൊക്കെ ഇവിടെയും പറയാം, അതൊന്നും കുഴപ്പമുള്ളതല്ല. പക്ഷെ നമ്മൾ ഇല്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ, നമുക്ക് അറിയാത്ത കാര്യങ്ങൾ പറയുമ്പോഴാണ് കുഴപ്പമുള്ളൂ. അപ്പൊ അവരുടെ വസ്ത്രധാരണവും അവരുടെ അഭിനയവും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, സംസാരിക്കാറുണ്ട് അതിനെ കുറിച്ചിട്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് ആണുങ്ങൾ അതൊക്കെ വളരെ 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 മോശമാണ്. ഈ രേണുസുധിക്ക് അഭിനയിക്കാൻ ABCD പോലും അറിയില്ല, പഠിച്ചു വരുന്നുള്ളൂ എന്നുള്ള കാര്യവും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ആവർത്തിച്ച കാര്യമാണ്. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് ഈ ചേച്ചി പറയുന്ന കുറച്ച് കാര്യങ്ങൾ കുറച്ച് ഓവർ അല്ലേ എന്നെനിക്കൊരു സംശയം. ഒന്ന് കണ്ടു നോക്കൂ.
സാറേ, എന്തോരം ഇന്ത്യയിൽ മൊത്തം എന്തോരം ഹിന്ദിയും നമ്മൾ തമിഴും ഒക്കെ കാണാറുണ്ട്. എന്തോരം നല്ല കുട്ടികളുണ്ട്. ഈ പെണ്ണുപിള്ളയ്ക്ക് വല്ല തൊഴിലുറപ്പിനും പോയിക്കൂടെ? എന്തിനാണ് സാറേ ഇവർ ഈ കോപ്രായം കാണിക്കുന്നത്? നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾ അഥവാ ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ് ആയിരിക്കും കൂടുതലും പിള്ളേര്, ഫോൺ അഡിക്റ്റഡാണ് മിക്കവരും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ മോശമാകുകയല്ലേ ഈ സ്ത്രീ കാരണം?
അവരെന്തോ ഈ റീൽസ് എന്ന് പറഞ്ഞ് കാണിക്കുന്ന കോപ്രായങ്ങൾ എന്തൊക്കെയാ?
ഇവര് റീൽസ് എന്നും പറഞ്ഞ് കാണിക്കുന്ന അവളെ കയറി കെട്ടിപ്പിടിക്കുന്നു, ഞെക്കുന്നു, ഉമ്മ വെക്കുന്നു. ഈ പകൽ പട്ടപ്പകൽ നാട് റോഡായിട്ട് വരെ. ഇപ്പൊ ഈ കൊച്ചിയിലെ കണ്ട നിന്നിട്ടെണ്ണം കാണിച്ചിട്ട് വണ്ടിക്കാരെല്ലാം കൂടി തെറി വിളിച്ച് കുറവുണ്ട്. ഇതിനെ പിടിച്ചൊന്ന് ജയിലിടാം, വല്ല വഴിയുണ്ടോ? അവൾക്ക് ഈ ഈനാമ്പച്ചിക്ക് മരപ്പെട്ടി കൂട്ടുപോലെ 2-3 അവന്മാരും ഉണ്ട്. നേരെ വെളുക്കുമ്പോത്തോട്ട് ഇവരെന്തോ ചെയ്യുന്നുണ്ട്, അതിന്റെ ഷൂട്ടും കൊണ്ട് നടക്കുകയാണ്. എന്നാ ഷൂട്ടാണ് അറിയാൻ മേല. നല്ല മര്യാദക്ക് അഭിനയിക്കുന്ന സിനിമാ നടികൾക്ക് ഇന്നത്തെ കാലത്ത് പിന്നെ ഹേമ കമ്മീഷൻ പറഞ്ഞപ്പോ ഓരോരുത്തർ ഓടി അകത്ത് കയറുകയും ചെയ്തതിന് നമ്മൾ കണ്ടതാണ് ഒത്തിരി കേരളം. അവർക്ക് പോലും മര്യാദക്കൊന്ന് എന്തെങ്കിലും ഒരു ചെറിയ വീട്ടു ചെലവ് നടത്താൻ വേണ്ടി ഒരു പരിപാടിക്ക് ഇറങ്ങാൻ മേലാത്ത കാര്യമാണ്. നല്ലതിനെയൊക്കെ കണ്ടാലൊന്നും ആരും ആരും വിടുകയില്ല. അവന്റെ പേരിലാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇവക്കൊന്നും മര്യാദക്ക് ചിരിക്കാൻ എന്റെ സാറേ, അവളുടെ ക്ലോസപ്പ് കാണുകയാണെങ്കിൽ ഒന്ന് താഴെ വീഴും. എന്തോ ഒരു സ്ത്രീയാണെന്ന് എനിക്കറിയാമല്ലോ, ഇത്രോ ഉളുപ്പില്ലാത്ത ഒരു സ്ത്രീ. മര്യാദക്ക് ഒന്ന് ക്യാമറ ഫോക്കസ് ചെയ്ത് ചിരിക്കാനുള്ള ഒരു ഇതുപോലും ഇല്ല. ഇന്ന് 2 വശം മുടിയൊക്കെ പിന്നിട്ട് നിൽക്കുന്നു, ഒരു ചെറിയ ബ്ലൗസും ഇട്ട് പാവാടയെ കൊടുത്ത് ഇന്ന് നിൽക്കുന്നു. എന്നിട്ട് പറയുന്നു മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിന് മുണ്ടാം സൗരഭ്യ. അവൻ ചെറിയൊരു കലാകാരനാണ്, എന്തോ സ്കിറ്റിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, കാര്യം ശരി. ഇവൾ ആ പേരും പറഞ്ഞ് അവന്റെ പേരും പറഞ്ഞ് മുതലിട്ട്. എന്നിട്ട് ചേട്ടന്റെ ആക്സിഡന്റ് വന്നപ്പോഴുള്ള പെർഫ്യൂം ഞാൻ വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്, അത് അടിക്കുമ്പോ ചേട്ടൻ എവിടെ ഉണ്ടെന്ന് എനിക്കറിയാൻ പറ്റുമെന്ന് ഇന്നലെ പറയേ. എന്തിനാണ് സാറേ ഈ സ്ത്രീ ഇങ്ങനെ അഴിഞ്ഞാടി നടക്കുന്നത്? നിങ്ങൾക്ക് മര്യാദക്ക് തൊഴിലുറപ്പിന് പോകാൻ പാടില്ലേ? കേരളത്തിലെ സ്ത്രീകൾക്ക് അപമാനമായൊരു സ്ത്രീ ഞാനിന്ന് വരെ കണ്ടിട്ടില്ല. നമ്മളിപ്പോ 10-40 രൂപക്ക് ഫോൺ റീചാർജ് ചെയ്യുന്നത് നമുക്ക് ഓരോ ഇപ്പൊ യുദ്ധം നടക്കുന്നത് നമ്മൾ രാത്രി അതൊക്കെ കണ്ട് അതിന്റെ കാര്യങ്ങളും എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്.
ചേച്ചിക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ യുദ്ധം വെടിയൊപ്പൊക്കെ വേറെ ന്യൂസ് ചാനലിൽ ചെന്ന് കണ്ടൂടെ? എന്തിനാണ് രേണു സുധിയുടെ വീഡിയോസ് താല്പര്യമില്ലെങ്കിൽ കാണാൻ നിൽക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. പിന്നെ നമ്മൾ ഒരു കാര്യം കണ്ടതാണെങ്കിൽ പറയാം, അവരെ അങ്ങനെയാക്കുന്നു ഇങ്ങനെയാക്കുന്നു എന്ന വാക്കുകളൊക്കെ വളരെ മോശമാണ്. നിങ്ങൾ ഒരു സ്ത്രീയാണെന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. എല്ലാവർക്കും ഇഷ്ടക്കുറവുണ്ട്, രേണു സുധിയോട് ഇഷ്ടക്കുറവുണ്ട്. അത് അവരുടെ ഒരു ഫസ്റ്റിലെ കുറെ ഇന്റർവ്യൂകളൊക്കെ കണ്ടതിന് ശേഷം അവരുടെ വീട്ടമ്മയായിട്ട് നമ്മൾ കാണുന്ന സമയത്താണ് അവർ ഇത്തരം രീതിയിലുള്ള വസ്ത്രധാരണവുമായി രംഗത്ത് വരുന്നത്. സ്വാഭാവികമായിട്ടും അമ്മച്ചിമാരാണ് അവരെ സപ്പോർട്ട് ചെയ്യുന്നത്. അമ്മച്ചിമാർ തന്നെയാണ് അത്തരം കമന്റുകൾ ഇടുന്നിരുന്നത്. ഒരു അമ്മച്ചി പോലും ഈ വൃത്തികേടുകൾ കമന്റിൽ പറഞ്ഞിട്ടില്ല കേട്ടോ. എടാ പൊന്നു മോളെ, നാളെ നിന്റെ മക്കൾ ഇത് കാണുമ്പോ ഇത് മോശമല്ലേ എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളൂ. അതെന്തുകൊണ്ടാണ് രേണുവിനോട് മാത്രം അങ്ങനെ തോന്നുന്നത്? ഒരുപാട് നടീ നടന്മാരുണ്ടല്ലോ, ഒരുപാട് നടിമാരുണ്ടല്ലോ, അവർ ബിക്കിനി പോലും ഇട്ട് നടക്കാറുണ്ടല്ലോ അല്ലെ? അവരോട് പറയാത്ത എന്തുകൊണ്ടാ? കാരണം അവരെ നമ്മൾ കാണുന്ന സമയം മുതൽ ഇങ്ങനെയാണ്. അവർ ബിക്കിനിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് അഭിനയിക്കാറ്, അത്തരം വസ്ത്രങ്ങൾ, അത്തരം ഫോട്ടോഷൂട്ടുകൾ ചെയ്യാറുണ്ട്. പക്ഷെ കൊല്ലം സുധിയുടെ ഭാര്യ അവർ മരിക്കുന്നത് വരെ, മരിച്ച് ഒരു വർഷം വരെ ഒന്നും അവരിങ്ങനെയൊന്നും വന്നിരുന്നില്ല. പിന്നെ അവർക്ക് തന്നെ തോന്നി സിനിമയിലൊക്കെ കയറണമെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ വേണ്ടി വരുമെന്ന് തോന്നിയപ്പോൾ അങ്ങനെയുള്ളത് കാണിക്കാൻ തുടങ്ങി. അങ്ങനെ കാണിച്ചപ്പോൾ ആളുകൾ കമന്റ് ഇടാനും തുടങ്ങി. ഇത്രയേ ഉള്ളൂ. ആ കമന്റുകളിലൊന്നും അസഭ്യം ഉണ്ടായിരുന്നില്ല. ഇവര് പറയുന്ന കമന്റ് എവിടുന്നാ വരുന്നത് എനിക്കറിയില്ല. എന്തായാലും ഇവരൊരു വീട്ടമ്മയാണെന്ന് പറയുന്നു. ഇപ്പൊ രേണുവിനോട് നമ്മൾ എങ്ങനെയാണ് തൊഴിലുറപ്പിന് പോകണമെന്നൊക്കെ വാശി പിടിച്ച് പറയാൻ കഴിയുക? ചേച്ചിക്ക് താല്പര്യമുണ്ടെങ്കിൽ ചേച്ചി എന്ത് വെച്ച പൊക്കോ. പക്ഷെ രേണു നമ്മൾ എന്ത് പറഞ്ഞാലും ഇതിന്ന് മാറുന്നില്ല. നിങ്ങൾ പറയുന്ന രീതിയും അത്ര നല്ലതുമല്ല. അത്ര തന്നെ. തുടർന്ന് കേൾക്കാം.
അതുകൊണ്ടാ ഞാൻ പറയണേ, ഈ സാധനത്തിന് പെണ്ണുങ്ങൾക്കുള്ള ഒരു സാധനവും ഇല്ല. എന്നിട്ടാണ് പിടിച്ചു വെച്ച് ഞെക്കിയാൽ കുഴപ്പമില്ല. സാർ ആ കമന്റ് ഒന്ന് നോക്ക്. ആമ്പിള്ളാര് വിളിക്കണ തെറി കേട്ട ഒരു മനുഷ്യന് സഹിക്കില്ല.
എന്റെ പൊന്നു ചേച്ചി, എന്തിനാണ് ഈ വൃത്തികേടുകൾ പറയുന്നത് എന്നുള്ളതാ. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം, ഒരു തർക്കമില്ല കാര്യത്തിന്. ആരെയാണ് വിളിക്കുന്നത്, ആരാണ് വിളിച്ചത് ഒന്നും അറിയില്ല. എന്നാലും പറയാണ്, ഇതില് ചേച്ചിക്ക് പറയാം, വൃത്തികെട്ട രീതിയിൽ സംസാരിക്കാതിരുന്നാൽ കുഴപ്പമില്ലല്ലോ, സ്ത്രീകൾക്കുള്ള ഒന്നും അവരെ മേത്തില്ല എന്നൊക്കെ. ഇതൊക്കെ എന്തിനാണ് പറയുന്നത്? ഇത് ശരിക്കും പറഞ്ഞാൽ ആ സ്ത്രീയെ നിങ്ങൾ തന്നെ ഞങ്ങളെ സ്ത്രീകൾക്ക് അപമാനാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളാണ് ആ സ്ത്രീയെ പോലും അപമാനിക്കുന്നത് എന്നുള്ളതാണ്.
അതൊക്കെ വളരെ മോശമാണ്. അതൊക്കെ ഒന്ന് ഹൃദയത്തിൽ തൊട്ട് ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട് പറയണം കേട്ടോ. ഇങ്ങനെയൊക്കെ വാക്കുകൾ ഉപയോഗിക്കുമ്പോഴേ എല്ലാവർക്കും എല്ലാം തികഞ്ഞുകൊണ്ടൊന്നും ആരും ജനിക്കുന്നില്ല, അത് മനസ്സിലാക്കുക. പല ആളുകൾക്കും പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവും ഇല്ലേ? ആ പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഭയങ്കര മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്നത് അത്ര നല്ലതൊന്നുമല്ല. ഇപ്പൊ ഞാൻ വലിയ പുണ്യാളനൊന്നല്ല, രേണു സുധിയുടെ ഒരുപാട് വീഡിയോസിന് ഞാൻ നല്ല റിയാക്ട് ചെയ്തിട്ടുണ്ട്. ആ റിയാക്ഷനൊക്കെ കമന്റ് ബോക്സിൽ വന്നതാണ്. അസഭ്യമല്ലാത്ത സഭ്യമായ കമന്റുകൾ തന്നെയാണ്. അവരുടെ അഭിപ്രായങ്ങൾ നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങൾ മാത്രമേ നമ്മൾ റിയാക്ട് ചെയ്തിട്ടുള്ളൂ. ഇത് വളരെ മോശമായി പോയി.
നമ്മൾ ഈ 100-300 രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്തിട്ട് ഈ പിന്നെ നമ്മൾ ബോഡി ഷേമിംഗ് ആണെന്ന് സാറ് പറയുന്നത് ഈ ചുണ്ടലിനെ കാണാൻ പോകാനാണോ സാറേ? അവള് ചിരിക്കുമ്പോഴുണ്ടല്ലേ ഒരു 25 പ്ലേറ്റ് അവളുടെ രണ്ട് സൈഡിലും ഉണ്ട്, നേരെ നോക്കാൻ പറ്റില്ല. എന്നിട്ട് പിന്നെ ആളുകൾ കണ്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള പിന്നെ ലിപ്സ്റ്റിക്ക് വിട്ട് എന്തിനാണ് ഇവന്മാര് കൊണ്ട് ഈ കാട്ടിയിട്ട് കെട്ടിപ്പിടിക്കുന്നത്? എടാ അവര് കെട്ടിപ്പിടിച്ചിട്ട് എവിടെയെങ്കിലും കൊണ്ടാക്കുള്ള, നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഇന്ന് ദേ ഒരു ചെറിയ ബ്ലൗസ് ഇട്ട് നടക്കണം ഇവിടെയൊക്കെ, ഈ പിള്ളേരുടെ ലോങ് ബ്ലൗസ് അത് വിട്ട് പാവട ഇട്ട് നടക്കുമ്പോ ഇവളോർക്കണത് ഇവളെ ഏതാണ്ട് അവന്മാര് ഇപ്പൊ അതിലുള്ളൊരു ഗുണം ഒരു കുഴപ്പമേ ഉള്ളൂ, ഈ തീറ്റിന്റെ തിന്നാനുള്ള വീട്ടിലല്ല. അതുകൊണ്ട് ഈ സ്ത്രീ ഇങ്ങനെ കിടന്ന് അഴിഞ്ഞാടുക നേരം വെളുത്ത് സാറല്ലെങ്കിൽ ഇന്ന് ഞാൻ പറയണ കള്ളമാണെങ്കിൽ സാർ ഇന്ന് ഇൻസ്റ്റാഗ്രാം ഒന്ന് ഓപ്പൺ ചെയ്യും. ഇവളുടെ വീഡിയോ ഇല്ലാതെ ഒരൊറ്റ എണ്ണമില്ല.
ചേച്ചി, നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഇൻസ്റ്റാഗ്രാം കൊണ്ടുപോയി പുഴുങ്ങ്, അതാ ചെയ്യേണ്ടത്. തീയിലിട്ട് കത്തിച്ച് ഒഴിവാക്കി. ഈ സജഷനിൽ വരുന്ന വീഡിയോസ് നിങ്ങൾക്കത് ഒഴിവാക്കാനുള്ള ഓപ്ഷൻ അറിയില്ലെങ്കിൽ ആരോടെങ്കിലും അറിയുന്ന ഇപ്പൊ ന്യൂജൻ പിള്ളേരോട് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒഴിവാക്കി തരും. നിങ്ങൾക്ക് താല്പര്യമില്ലാത്തത് കാണുന്നത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. അത് ഒഴിവാക്കിയാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. പിന്നെ 350 രൂപ റീചാർജ് ചെയ്തിട്ട് ചേച്ചിക്ക് ഇഷ്ടമുള്ളത് കാണാനുള്ള ആളെ ചേച്ചിയുടെ ഇത് മൊബൈൽ ഫോണിലെ ഡാറ്റ ഒക്കെ ചേച്ചി ഇഷ്ടമുള്ളത് കാണും. ഇതിന് ഇഷ്ടമില്ലാത്തത് കണ്ടിട്ട് കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ ഓരോന്ന് വിളിച്ചു പറയേണ്ട കാര്യം എന്നുള്ളത്. പിന്നെ കാട്ടിൽ കൊണ്ടുപോയി പിടിക്കാനാണ്, അതാണ് എന്താണെന്നൊക്കെ പറയുമ്പോൾ ചേച്ചി ശരിക്കും അപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് കണ്ടിട്ടില്ല. ഈ ന്യൂ ജനറേഷൻ എന്ന് പറയുന്നതാണെങ്കിലും ഓൾഡ് ജനറേഷൻ എന്ന് പറയുന്നുണ്ടെങ്കിലും ഏത് ജനറേഷനിൽപ്പെട്ട ആളുകളുടെയും കുറച്ച് വൃത്തികേടുകൾ ഇൻസ്റ്റാഗ്രാമിലൂടെ കാണാൻ കഴിയും. ശരിക്കും വളരെ വളരെ മോശപ്പെട്ട രീതിയിൽ വൃത്തികേടുകളുടെ അങ്ങേയറ്റുള്ള ട്രോൾസ് പോലും കാണാറുണ്ട്. അതായത് ഈ സെക്ഷൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആരൊക്കെയാണത് ഷെയർ ചെയ്യുന്ന ഒരു പിടുത്തമില്ല. അത്ര വൃത്തികേടുകൾ അച്ഛനെയും അമ്മയെയും അച്ഛനെയും കുഞ്ഞുങ്ങളെയും കുഞ്ഞുങ്ങളെയും ചേട്ടന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടകലർത്തിക്കൊണ്ട് പറയുന്ന വളരെ വൃത്തികെട്ട അസഭ്യങ്ങൾ ഇൻസ്റ്റാഗ്രാം വഴിയിലൂടെ ഒരുപാട് കാണുന്നുണ്ട്. ഇതിനെ കുറിച്ചിട്ടൊന്നും ഒരാളും മിണ്ടുന്നില്ല. അതൊക്കെ ആസ്വദിക്കാൻ ഒരുപാട് ആളുകളുണ്ട്. Renu Sudhi അവര് റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ആ റീൽസിൽ ചില വസ്ത്രധാരണമൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതൊക്കെ നമുക്ക് പറയാം, അതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് എഴുതാപ്പുറങ്ങൾ വായിക്കുകയും വൃത്തികേടുകൾ പറയുന്നതും ചെയ്യുന്നതൊക്കെ ചേച്ചിയെ അത് കുറച്ച് കൂടുതലാണ്. ഇത്ര വൃത്തിയായിട്ട രീതിയിൽ ആരും കമന്റ് ഇട്ടിട്ടില്ല കേട്ടോ. സംശയമുള്ള ആളുകൾക്ക് നോക്കാം. പിന്നെ ഇൻസ്റ്റാഗ്രാം തുറക്കുമ്പോൾ ഇതേ വരുന്നുള്ളൂ എന്നുള്ളത് ചേച്ചി സജഷനിൽ വരുന്നത് അത് ആരോടെങ്കിലൊക്കെ ഒന്ന് പറഞ്ഞിട്ടൊന്ന് ഒഴിവാക്കി തന്ന ഈ പ്രശ്നം തീരും. അല്ലെങ്കിൽ ചേച്ചി ഇൻസ്റ്റാഗ്രാം ഒന്ന് മാറ്റിയിട്ട് ചേച്ചിക്ക് പറ്റിയ ചിലപ്പോൾ ഫേസ്ബുക്കിലൊക്കെ തിരിയാൻ നല്ലത്.
ഇത് എന്നത് ഈ സിനിമാ നടിയും നടന്മാരും ഒക്കെ ഷൂട്ട് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം മൊത്തം ആൾക്കാരെ കാണിച്ചിട്ടാണ് ചെയ്യണം. ഇവക്ക് അഞ്ചാറ് ഞെക്ക് ഏതെങ്കിലും ആമ്പിള്ളേരുടെ ഞെക്ക് കൊണ്ടില്ലെങ്കിൽ ഇവക്ക് സഹിക്കാൻ പറ്റില്ല. ഇവളെ എവിടെയെങ്കിലും കൊണ്ടിട്ട് ഞെക്ക്. പക്ഷെ അത് പിന്നെ കാണാൻ മേലെ നമ്മൾ കാണുന്ന എന്തിനാണുള്ള ഞെക്കണം?
എന്ത് വൃത്തികേടാണ് ചേച്ചി, അതെന്ത് വൃത്തികേടാണ്? ചേച്ചിക്ക് വീട്ടിലില്ലേ കുട്ടികളൊന്നുമില്ലേ, പെൺകുട്ടികളൊന്നുമില്ലേ? ചോദിക്കുകയാണ്. അത് വളരെ വളരെ മോശപ്പെട്ട കാര്യം തന്നെയാണ്. ഒരിക്കലും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു വാക്കാണ് ഇപ്പൊ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ റീൽസിൽ നിങ്ങൾ എവിടെ ഏത് റീൽസിലാണ് കണ്ടിട്ടുള്ളത്? ഒരാളെ കെട്ടിപ്പിടിക്കുന്ന ആ ഒരു സീനാണോ പ്രശ്നം? അങ്ങനെയെങ്കിലും മലയാള സിനിമയിൽ എത്ര എത്ര സീനുകളിൽ എത്ര എത്ര നടിമാർ അഭിനയിച്ചിട്ടുണ്ട്. ആ ഒരു രീതിയിൽ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു ഇതുവരെ ഞാൻ പറഞ്ഞു കേട്ടിട്ടില്ല. അവരങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് നിങ്ങൾ പറയുന്നില്ലല്ലോ. എന്തുകൊണ്ട് പറയുന്നില്ല? ഇപ്പൊ ഇവരോടൊരു ദേഷ്യമുണ്ട്. ആ ദേഷ്യം കുറച്ച് ഓവർ ആവുമ്പോൾ നിങ്ങൾ മനസ്സിനുള്ളിൽ കിടക്കുന്ന ജീർണിച്ച ആ ഒരു മനോഭാവം പുറത്തേക്ക് വരുന്നു എന്നുള്ളതാണ്. ഞെക്കലാണ് പോലും, ഞെക്കല്. അത് വളരെ മോശമായി. എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം പിടിച്ചു. ഞാൻ പറയേണ്ട വാക്കുകൾ അതല്ല, ഒരു ചേച്ചി ആയതുകൊണ്ടൊന്നും മിണ്ടുന്നില്ല എന്നുള്ള.
നമ്മുടെയൊക്കെ വീട്ടിൽ പെൺകുഞ്ഞുങ്ങളല്ലേ, നമ്മുടെ പരിസരത്ത് പെൺകുഞ്ഞുങ്ങളല്ലേ, നാട്ടിലുള്ളതല്ലേ. ഈ കുഞ്ഞുങ്ങൾക്കും ടെൻഡൻസി ആകെയല്ലേ. കൊച്ചു പാവാട വീട്ട് എല്ലാവരും ഇങ്ങനെ ഞെക്കി പിടിച്ച് നടക്കായിരുന്ന. ഞങ്ങളും ഒക്കെ പാവാടപ്രായം കഴിഞ്ഞവരാ. എനിക്ക് 57 വയസ്സുണ്ട്.
അങ്ങനെ പറ എന്റെ പൊന്ന് വയോധികേ, വയോധികേ, അങ്ങനെ പറ. അപ്പൊ അതാണ് ഫ്രസ്ട്രേഷൻ തന്നെ. അവർക്കത് ഇട്ട് നടക്കാൻ കഴിയുന്നു, നിങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണോ? 32 വയസ്സെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മധ്യവയസ്ക പോലും ആയിട്ടില്ല അവര്. അവരിഷ്ടമുള്ള പോലെ നടക്കട്ടെ ചേച്ചി, അവരിഷ്ടമുള്ള പോലെ നടക്കട്ടെ. ഞാൻ ഇപ്പൊ അത് പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴാണ് കൃത്യമായി ഇതിന്റെ ട്രാക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ടാണ് എന്റെ പൊന്നു ചാച്ചി, ഇൻസ്റ്റാഗ്രാം തുറന്നിട്ടുണ്ടെങ്കിൽ ഈ ജനറേഷൻ നശിപ്പിക്കുന്ന രീതിയിൽ അങ്ങേയറ്റത്ത് കാണിക്കുന്ന പരിപാടികൾ കാണിക്കുന്ന ന്യൂജൻ പിള്ളേർ തന്നെ ഇവിടെ ഉണ്ട്. ഒന്ന് പോയി നോക്ക്. ഈ 15-ഉം 16-ഉം വയസ്സുള്ള പെൺകുട്ടികൾ ഒളിച്ചോടി പോകണം നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സ്, അത് മനസ്സിലാക്കണം. ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട് ഒരു ഹായ് പറയും, അല്ലെങ്കിൽ ആ പാട്ടൊന്നിന് സെൻഡ് ചെയ്ത് തരും എന്നൊക്കെ പറയും. എന്നിട്ട് ചാടിച്ച് വളച്ച് പോകുന്നൊന്നും കണ്ടിട്ടില്ലേ ചേച്ചി? അതിലും വലിയ തെറ്റ് രേണുസുധി ചെയ്തെന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അവരുടെ വസ്ത്രധാരണം കുറച്ച് ഓവറായിട്ടുണ്ടായിരുന്നു. അവരവർക്കും ഒരാൾക്കും അവരെ തിരുത്താൻ കഴിയില്ല. കാരണം അത് അവരുടെ താല്പര്യം, അവരുടെ സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് ആർക്കും അവരെ തിരുത്താൻ കഴിയില്ല. പക്ഷെ നിങ്ങൾ വൃത്തികേടുകൾ പറയുന്നത് കുറച്ച് കൂടി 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 അങ്ങ് ആസ്ഥാനത്തെത്തിയില്ലേ എന്ന് എനിക്കൊരു സംശയം. അപ്പോഴാണ് ട്രാക്ക് മനസ്സിലായത്. മനസ്സിലായില്ലേ? അവർക്ക് കഴിയാത്തത് ഇവരെ കൊണ്ട് കഴിയുന്നത് കൊണ്ടാകാം. ഈ ജനറേഷൻ ഇവരെ കണ്ട് എന്തായാലും നാശാവൂല. ഓൾറെഡി അവർക്ക് കിട്ടേണ്ടതൊക്കെ ഇൻസ്റ്റാഗ്രാം വഴിയും മറ്റുള്ള വഴികളിലൂടെ കിട്ടുന്നുണ്ട്.
രണ്ട് മരപ്പട്ടിയുണ്ട് അവിടെ കൂടെ. എന്റെ സാറേ, എനിക്ക് അതിൽ ഏറ്റവും സങ്കടം വന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ മഹാനായ കമൽഹാസൻ സാറും അതുപോലുള്ള മറ്റു നടന്മാരും ഒക്കെ എന്തൊരു കഷ്ടപ്പെട്ട് എഴുതി ഉണ്ടാക്കുന്ന ലിറിക്സാണ് സാറേ. അതിന് പിന്നെ ട്യൂൺ കൊടുത്ത് അത് എത്രയോ രൂപ കൊടുത്താണ് പാട്ട് പാടുന്നത്. ഇന്നലെ ഈ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട് AR റഹ്മാന്റെ ഒരു പാട്ടിന്റെ റേറ്റ് 3 കോടി രൂപയും.
അങ്ങനെ കഷ്ടപ്പെട്ടും വില കൊടുത്തും ഉണ്ടാക്കിയ പാട്ടല്ല ഇവള് കൊണ്ട കാണിക്കുന്നത് കണ്ടാലുണ്ടല്ലോ, ഇവളെ ചെള്ളയിടത്ത് മുക്കിയ കാലിന് ചവിട്ടാൻ തോന്നും.
എന്റെ പൊന്ന് ചേച്ചി, അങ്ങനെയൊന്നുമില്ല. എത്ര ആളുകൾ ഇപ്പൊ പാട്ട് പാടാൻ അറിയാത്ത ഒരാള് യേശുദാസിന്റെ പാട്ട് പാടി കൊളമായി. നമ്മളിപ്പോ അയാളെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? അയാളെ താല്പര്യമാവും അത് പാടണം എന്നുള്ളത്. അതേപോലെ തന്നെ ആരെങ്കിലും ഇറക്കിയൊരു പാട്ടിനെ ഒന്ന് ഡാൻസ് കളിക്കണം തോന്നി, എന്റെ ഡാൻസ് മോശമാണെന്ന് കരുതി എനിക്ക് ചെയ്യാതിരിക്കാൻ കഴിയുമോ? ഇല്ലല്ലോ. അത് ചെയ്യുന്നു. അതെല്ലാവരുടെയും സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യത്തിനെ ചേച്ചിക്ക് ഇത്രക്ക് ചൊറിച്ചിൽ വരേണ്ട കാര്യമൊന്നുമില്ല.
സ്ത്രീ അപമാനമാണ്. കേരളത്തിലെ സ്ത്രീകളാരും ഇങ്ങനെയല്ല നടക്കുന്നത്. ഭർത്താവിന്റെ ആദ്യത്തെ കുടിയിലെ മകൻ എന്ന് പറയണവന് ഒരു 10, 16, 17 വയസ്സുണ്ട്. ആ ചെറുക്കന് നാണക്കേട്. ആ ചെറുക്കന്റെ മുഖത്ത് ഇവൾ ഇങ്ങനെ നോക്കും. ഇവൾ ഈ ആണുങ്ങൾ കൊണ്ടുപോയിട്ട് ഞെക്കി പൊട്ടിച്ചിട്ട് ഇവളെ ആമ്പിള്ളേർ പറയുന്നത് നിന്റെ ബലൂൺ പൊട്ടി പോകൂടി മഴയത്തിറങ്ങാതെ എന്നൊക്കെ പറയുന്നത് നമുക്ക് എന്തൊരു നാണക്കേടുണ്ട് സാറേ, എന്തോ ഒരു നാണക്കേടുണ്ട്. കമന്റാണ് പിള്ളേർ പറയുന്ന കമന്റ് ചെയ്യുമ്പോഴത്തേക്ക് ആരും അറിയുന്നില്ല. അതുകൊണ്ട് അവർ നല്ല പച്ചത്തെറിയെ വിളിച്ചു പറയുന്നത്. ഈ നടു റോഡിലൊക്കെ കിടന്ന് ഇങ്ങനെയൊക്കെ കാണിക്കണതിന് ഒരു ഇതുമില്ല. ഇതാണ് ആ റീൽസ്.
എന്റെ പൊന്നു ചേച്ചി, ചേച്ചി എന്തിനാ നാണം കെടുത്തുന്നത്? ചേച്ചിക്ക് നാണക്കേട് വരേണ്ട കാര്യമില്ലല്ലോ. രേണുവിനാണ് അത് തോന്നേണ്ടത്. രേണുവിന് തോന്നുക വെച്ചാൽ തോന്നട്ടെ, തോന്നില്ലെങ്കിൽ തോന്നണ്ടത് അവരുടെ കാര്യമാണ്. പിന്നെ ആ ഒരു പയ്യന് 20 വയസ്സായി എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ ഒരു പയ്യനും ഭാവിയിൽ ഇത് കാണുമ്പോൾ വിഷമമുണ്ടാവും, വിഷമമുണ്ടാവാതിരിക്കും ഒരു സാധ്യതയില്ല. കാരണം അവർ തന്നെ കഴിഞ്ഞൊരു വീഡിയോയിൽ അവൻ തന്നെ പറഞ്ഞൊരു കാര്യം, അതായത് അമ്മയോട് ഞാനെങ്ങനെ ഇത് പറയാനാണ് എന്നുള്ളൊരു കാര്യം. അതായത് കുറച്ചൊക്കെ ശരിയായിട്ടുള്ള രീതിയിലല്ല പോകുന്നെന്ന് അവനും മനസ്സിലായിട്ടുണ്ടാവാം. അത് അവർ തീരുമാനിക്കട്ടെ, ഇനിയിപ്പൊ അത്രേ ഉള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചി പറയുന്ന വാക്കുകളാണ് അവൻ കേൾക്കുകയാണെങ്കിൽ ടെൻഷൻ കൂടുക, സങ്കടം ഉണ്ടാവുക, വെറുപ്പ് തോന്നുക, അത്രേ ഉള്ളൂ. ഇപ്പൊ ഒരു ഫോട്ടോഷൂട്ട് നടത്തിയതിൽ ആ ഒരു വസ്ത്രം അത് എന്തിനാണ് ഇപ്പൊ സ്ത്രീ അങ്ങനെ ഇട്ടതെന്ന രീതിയിലുള്ള കമന്റ് പോലെയല്ല ചേച്ചി പറയുന്നത്. ചേച്ചി അറിയാത്ത കാര്യങ്ങൾ മനസ്സിൽ ഉണ്ടാക്കിയെടുത്തിട്ട് അനാവശ്യമായിട്ട് പറയണതാ. ഇതാണ് മോശം. ഓക്കെ, ആ ഡ്രസ്സിങ് മോശമായിട്ട് ഇപ്പൊ എനിക്ക് നിങ്ങളുടെ വാക്കുകൾ മുന്നിൽ തോന്നുന്നില്ല, വളരെ മോശം.
എന്തെങ്കിലും ഒരു സാധനം പ്രസന്റ് ചെയ്യുമ്പോൾ അതിലൊരു തീം ഉണ്ടാവുകയോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുന്ന ഒരു സാധനത്തിനാണ് നമ്മൾ സാധാരണ റീൽസ് എന്ന് പറയുന്നത്. ഇത് ഒരുമാതിരി സിനിമാ പാട്ട് വിട്ട് ബഹളി ബഹളി. ഇത് എനിക്ക് തോന്നുന്നത് ഇവൾക്ക് ഈ ഞാനൊന്നും പറയില്ല, ഞാൻ പറഞ്ഞാൽ ഇച്ചിരി കൂടിപ്പോകും സാറേ. പിന്നെ അത് ബോഡി ഷെയ്മിങ് ആണെന്നാ അവളെ ഷെയിം ചെയ്തെന്നങ്ങും പറയരുത്.
എന്റെ പൊന്നു ചേച്ചി, പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇനി ബോഡി ഷേമിങ് ആണെന്ന് പറയരുതെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യങ്ങൾ പറയേണ്ടതൊക്കെ പറഞ്ഞു. വളരെ മോശപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ആ സ്ത്രീയെ ഇങ്ങനെ അപമാനിച്ചിട്ട് ഒരു മനുഷ്യനും ഒന്നും പറഞ്ഞിട്ടില്ല. നിങ്ങളാണ് ശരിക്കും അപമാനിച്ചു വിട്ടിട്ടുള്ളത്. പിന്നെ റീൽസിലൂടെ നിങ്ങൾക്ക് എന്ത് മെസ്സേജാ കിട്ടാനുള്ളത്? എനിക്ക് തോന്നുന്നത് ആ ഭോജ്പൂരി ബേജ്പൂരി അതേപോലെ ബംഗാളികളുടെ ആ റീലാ കാണുന്നു തോന്നുന്നത്. ഏത് റീലിലാണ് ചേച്ചിക്ക് മോട്ടിവേഷൻ കിട്ടുന്നത്? എന്ത് മെസ്സേജാ ചേച്ചിക്ക് കിട്ടാനുള്ളത്? റീൽസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കുറച്ച് കാര്യങ്ങൾ ഇടും. ഇപ്പൊ ഞാൻ ഈ വീഡിയോസിന് തന്നെ റീൽസ് കേട്ടത് ഇൻസ്റ്റാഗ്രാമിലിടും. അത് ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അതുവഴി ഈ ചാനലിലോട്ട് വന്ന് ഈ മുഴുവൻ വീഡിയോ കാണാൻ വേണ്ടിയിട്ടാണ്, അത്രേ ഉള്ളൂ. അവരെന്തിനാണ് അത് ഇടുന്നത്? റീച്ചിന് വേണ്ടിയിട്ടാണ് എല്ലാവരും റീൽ ചെയ്യുന്നത്. ആരും പുണ്യാളന്മാരായിട്ട് ഒരു അല്ലെങ്കിൽ ഒരു കാര്യത്തെ കുറിച്ച് നാട്ടുകാരെ അറിയിക്കാൻ വേണ്ടിയിട്ടും, അല്ലാതെ മെസ്സേജിന് വേണ്ടിയിട്ടാണെന്ന് എനിക്ക് തോന്നണില്ല ചേട്ടാ.
ഇവ ഈ പിന്നെ വാവെടുക്കുമ്പോ പശു കിടന്ന് ചാടുന്നത് ഉള്ള കളിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള. സത്യമായിട്ട് തരും കന്നിമാസത്തിലെ പട്ടി, ഇതൊക്കെ ഉപമിക്കാൻ പറ്റുള്ളൂ, അത്രേ ഉള്ളു. നേരെ ഫേസ് നോക്കി ഒരു ക്യാമറയെ നോക്കി ചിരിക്കാൻ കഴിവുള്ള ഒരു സ്ത്രീയാണ് ഇത് കാണിക്കണമെങ്കിൽ കുഴപ്പമില്ല. പിന്നെ എല്ലാവർക്കും റീൽ എന്താ സൗന്ദര്യം ഇല്ലാത്ത പിള്ളേർ എത്രയോ നന്നായിട്ട് റീൽ ചെയ്യുന്നവരുണ്ട്. സൗന്ദര്യമല്ല പ്രശ്നം, അതിൽ അവരവതരിപ്പിക്കുന്ന രീതിയാണ്, നമ്മളതാണ് അക്സെപ്റ്റ് ചെയ്യുന്നത്. ഇത് എന്താ പറയണ്ടേ? ഒന്നാമത്തെ കാര്യം ഇവർക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല. ഒരു ചോദിക്കാനും പറയാനും ആളുള്ള വീട്ടിൽ നിന്ന് ഒരു സ്ത്രീയും പോയി ഇങ്ങനെ മറ്റുള്ളവരെ കൊണ്ട് ഞെക്കിക്കാല. പിന്നെ ഇന്നലെ വല്ല സെക്സുകാരുടെ പുറകെ പോകല്ലേ ഇവർക്ക്? വേറെ എന്തെങ്കിലും ജോലി ചെയ്യാൻ പാടില്ലേ?
പൊന്ന് ചേച്ചി, ജനിക്കുന്നവർ മൊത്തം ഉർവശിയെ പോലെ ജനിക്കുന്ന ആരാ പറഞ്ഞേ? അങ്ങനെ ആരും ജനിക്കില്ലല്ലോ. ഉർവശിയെ പോലെ ഉർവശി മാത്രമേ ജനിച്ചിട്ടുള്ളൂ. അത് ആദ്യം മനസ്സിലാക്കുക. ആ ഓരോരുത്തരുടെ കഴിവുകൾ ഓരോരോ കഴിവുകളുണ്ടാവും. ചില ആളുകൾക്ക് അത് കറക്റ്റ് മനസ്സിലാവും, ചില ആളുകൾക്ക് മനസ്സിലാവില്ല. രേണുവിന് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവോ മനസ്സിലായില്ലെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ ഇതിൽ നിന്ന് തന്നെ അവർ രക്ഷപ്പെടാനും സാധ്യതയുണ്ട്. ഭാവിയിൽ പതുക്കെ പതുക്കെയാണല്ലോ ഇതൊക്കെ ശരിയായി വരും. അപ്പൊ മമ്മൂട്ടി തന്നെ പറഞ്ഞിട്ടില്ലേ, തുടക്കത്തിൽ എനിക്കൊന്നും അറിയില്ലായിരുന്നു, പതുക്കെ പതുക്കെ അഭിനയിച്ച് പഠിച്ച് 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 വന്നതാണെന്നുള്ളത്. അത് വെച്ചിട്ട് ഞാൻ രേണുവിനെ മമ്മൂട്ടിയായിട്ട് കമ്പയർ ചെയ്ത് വന്നിട്ട് എന്റെ തന്തക്ക് വിളിക്കാൻ നിൽക്കണ്ട. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടി ചെറുപ്പത്തിൽ അഭിനയിക്കുന്ന സമയത്ത് ഒന്നുമല്ലായിരുന്നു, പിന്നെയാണ് ആവുന്നത് ഇപ്പൊ മമ്മൂട്ടി ആയതുപോലെ. രേണു ഭാവിയിൽ ആയിക്കൂടാന്ന് ആര് കണ്ടു? അത് വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
കൂടെ ഉള്ളവർ പറയുന്നത് അവർ 2-3 സ്ഥലത്ത് ജോലി മേടിച്ചിട്ട് വർക്ക് ചെയ്തുന്ന പിള്ളേർ ജോലി മേടിച്ചു കൊടുത്തിട്ട് ഇവള് പോകത്തില്ല, ജോലിക്ക് പോകത്തില്ല, ജോലി വേണ്ടെന്നും പറഞ്ഞ് പോയതാണ്. അപ്പൊ ജോലി റിസൈൻ ചെയ്തിട്ട് പോകുന്നവളാണ് ഇവള്. അല്ലാതെ അവർക്ക് കഴിയാൻ വകയുണ്ടാക്കി കൊടുക്കാഞ്ഞിട്ടല്ല കലാകാരന്മാർ.
പൊന്നു ചേച്ചി അവര് ഹ്യൂമാനിറ്റീസ് ആണ് പഠിച്ചത്. അവർക്ക് കിട്ടിയ അക്കൗണ്ടൻസി ആയിരുന്നു. അവരെന്താ ചെയ്യാ? അത് ചെയ്യാൻ പറ്റൂല. ABCD പോലും കണക്കിന്റെ അറിയാത്ത ഒരാളെ എങ്ങനെ പോയിട്ട് അക്കൗണ്ടൻസി ക്ലിയർ ചെയ്യുക? ആ കമ്പനി പൊട്ടിപ്പോന്ന് അവർ തന്നെ പറഞ്ഞിട്ടില്ലേ? അപ്പൊ ആ ഒരു കാര്യത്തിലും ചേച്ചിക്ക് ജ്ഞാനമില്ല. എന്റെ പൊന്നമ്മച്ചീ ഒന്നും പറയുന്നില്ല.
നമുക്കൊരു സാമൂഹ്യ പ്രതിബദ്ധതയുണ്ട്. നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ അങ്ങനെ ഇരിക്കും. നമ്മൾ ആരെയും പേടിച്ചില്ലെങ്കിലും നമ്മൾ വേലെടുത്താണ് കഴിയുന്നെങ്കിലും നമ്മൾ അഭിമുഖീകരിക്കുന്ന നാടിനെ നമ്മൾ ബഹുമാനിക്കുക, എന്നാലേ നമുക്കും ആ ബഹുമാനം കിട്ടുള്ളൂ. എന്തൊരു സ്ത്രീയാണിത്! ഇത് പെണ്ണുങ്ങൾക്ക് അപമാനമാണ്. ഈ ആമ്പിള്ളേരൊക്കെ കാണുന്ന ഇതല്ലേ? ഇവിടെ ഒരു 10 ഞെക്ക് 10 ആണുങ്ങളെ കൊണ്ടില്ലെങ്കിൽ അവർക്ക് സഹിക്കേല. എടാ ഇത് മുറി കൂട്ടിയിട്ട് ചെയ്യപ്പാ. ഈ സമൂഹത്തിനെ കാണിച്ച് വേണം ചെയ്യാൻ. ഈ സിനിമയിൽ അഭിനയിക്കുന്ന ആളുകൾ എന്തെങ്കിലും പോസ്റ്റ് ചെയ്യുന്നെന്നും പറഞ്ഞ് അവരെ എല്ലാം കൊണ്ടിട്ട് ഇങ്ങനെ ഞെക്കിപ്പൊട്ടിക്കണം. ഇത് ഈ ചെറിയ ചെറിയ പണിയും ചെയ്ത് ചെറിയ എന്തെങ്കിലും സിനിമാ പ്രവർത്തകരായിട്ട് നടക്കുന്ന പെണ്ണുങ്ങൾക്കൊക്കെ നാണക്കേടല്ലേ സാറേ?
ചേച്ചിയെ, ചേച്ചിയുടെ സാമൂഹിക പ്രതിബദ്ധത എന്താന്ന് ഇപ്പൊ മനസ്സിലായി. ഒരു പരിചയമില്ലാത്ത ഒരാളെ കുറിച്ചിട്ട് അപവാദം പറയുക, വൃത്തികേടുകൾ പറയുക, തെറി വിളിക്കുക, ഇതാണോ ചേച്ചിയുടെ സാമൂഹിക പ്രതിബദ്ധത? കൊള്ളാം കൊള്ളാം കൊള്ളാം.
കഷ്ടമുണ്ടിത്. ഇത് വളരുന്ന തലമുറക്ക് വളരെ ഭീകരമായൊരു മെസ്സേജാണ് കൊടുക്കുന്ന. അവിടെ കൂടെ കോഴിക്കോടുകാരനൊരു ഒരാളുണ്ട് ഒരുത്തൻ. അവന്റെ പെണ്ണുമ്പിള്ളേനെ ആരെങ്കിലും നടുറുണ്ടായി കൊണ്ടിട്ട് ഞെക്കുകയാണെങ്കിൽ മാത്രമേ അവന് സൂക്കേട് വരുള്ളൂ. അതാണ് കാര്യം. അവൻ എന്നിട്ട് കൊണ്ടു നടക്ക, ഇതിനെയും ചുമന്നുകൊണ്ട് നടക്ക. ഇനി ഇവള് ഡോറ് തുറക്കുന്നു, കാറിലിറങ്ങുന്നു, പിന്നെ ഓട്ടോറിക്ഷ കയറുന്നു എന്നൊക്കെ പറഞ്ഞു ഒരു ഉളുപ്പും ആ അറിയിക്കില്ല ഒരു.
എന്റെ ചേച്ചി എന്തിനാണ് ഇതിനൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇങ്ങനെ ഫസ്ട്രേറ്റഡ് ആവേണ്ട കാര്യമില്ല. നിങ്ങളായിട്ടൊരു ബന്ധമില്ലാത്തൊരു സ്ത്രീ, നിങ്ങളുടെ ഫാമിലിയിലും പെടാത്തൊരു സ്ത്രീ, നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഇവരുടെ വീഡിയോസ് സജഷനിൽ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെങ്ങനെ വൃത്തികേടുകൾ അവരെ പറയേണ്ട ഒരു കാര്യമില്ല. അവരിതാ ഓരോരോ രീതിയിൽ അഭിനയിച്ച് അഭിനയിച്ച് മുന്നോട്ട് പോകുന്നു. അവർ ലൈഫിൽ എന്തെങ്കിലും നേടി വെച്ചിട്ടുണ്ടെങ്കിൽ നേടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ പോലെയുള്ള ആളുകളും ഹേറ്റേഴ്സ് ആയിട്ട് ഉണ്ട്, നല്ല സപ്പോർട്ട് ചെയ്ത ആളുകളും ഉണ്ടാവും. ഈ രണ്ട് കൂട്ടരും തന്നെയാണ് അവർ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മളൊരു കാര്യം പറയുമ്പോൾ ആ കാര്യം ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് ഒരു തവണയെങ്കിലും അന്വേഷിക്കുക എന്നുള്ളതാണ്. അവരെ ഞെക്കി എന്നും ശരീരത്തിനെ വൃത്തികെട്ട രീതിയിൽ വർണ്ണിക്കുകയും ബോഡി ഷെയ്മിങ് ഒക്കെ നടത്തുകയൊക്കെ ചെയ്യുന്നത് ചേച്ചി സ്വയം ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. അതൊക്കെ വളരെ മോശമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. താല്പര്യമില്ലാത്ത ആളുകളുണ്ട്, താല്പര്യമുള്ള ആളുകളുണ്ടാവും. ഇതിലിപ്പോ കമന്റിന്റെ ഒരുപാട് കമന്റുകൾ നമ്മൾ റിയാക്ടും ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയുകയും ചെയ്യാം. ഒരു അസഭ്യവും നമ്മൾ രേണുവിനെ ഇതുവരെ വിളിച്ചിട്ടില്ല. ഇങ്ങനെയൊക്കെ ഒരു വൃത്തികേട് പറയണമെന്നുണ്ടെങ്കിൽ ആ ചേച്ചിക്ക് രേണുവിനോട് അസൂയയാണോ എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. പരമാവധി ഷെയർ ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.